വരുന്ന 31-ാം തീയതി തന്നെ അത് പാർലമെന്റിൽ അത് അവതരിപ്പിക്കുമെന്നുള്ളതാണ് ഇത് വാർത്താ ചാനലുകൾ വഴി നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അത് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അടുത്ത ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അത് ഗവൺമെന്റ് അത് പാസ്സാക്കുകയും നമ്മൾക്ക് ഈ വഖഫ് എന്ന ദുരന്തത്തിൽ നിന്ന് ശാശ്വതമായിട്ടുള്ളൊരു മോചനം ലഭിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ നിരന്തരമായിട്ട് ഓരോ ദിവസം വന്ന് ഇവിടെ ഇരിക്കാൻ നേരത്ത് നമ്മൾ ദൈവത്തിനോട് പറയണം, ദൈവമേ, ഈ സമരം എത്രയും പെട്ടെന്ന് തീരണേ, എനിക്ക് ഇനിയും വന്ന് ഇവിടെ ഇങ്ങനെ നിരാഹാരം ഇരിക്കാനായിട്ട് ഇട വരുത്തല്ലേ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് 107 ദിവസമായിട്ട് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എൻ്റെ ഒരു അമ്മായി ഈ എത്ര ദിവസമായിട്ടുണ്ട്? 60-70 ദിവസമായിട്ടുണ്ട് ഈ നിരന്തരമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടി ഇങ്ങനെ വന്നിരിക്കണത് എന്താണ്? എങ്ങനെയെങ്കിലും ഈ വഖഫ് എന്ന് പറയുന്ന നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നമ്മളെല്ലാവരും ഈ 610 കുടുംബങ്ങളും രക്ഷപ്പെടുമെന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ തന്നെയായിരുന്നു. അതിന് ഏറ്റവും അധികം നമ്മളെ സഹായിച്ചതും അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചതും ബിജെപിക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ ബിജെപി ഗവൺമെന്റാണ്. അതിന് നമ്മൾ ആദ്യമായിട്ട് ബിജെപി ഗവൺമെന്റിനോടും പ്രധാനമന്ത്രി മോഡിയോടും അദ്ദേഹത്തിന് ഉള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് നന്ദി പറയുകയാണ്. കാരണം അപ്പൊ ഈ ഗവൺമെന്റ് അല്ല, ഈ ദൈവം സഹായിച്ച്, അല്ല, ദൈവം വേറെ രീതിയിലാണ് ഗവൺമെന്റ് വന്നിരുന്നെങ്കിൽ, രാഹുൽ ഗാന്ധിയാണ് ഇവിടെ ഗവൺമെന്റായിട്ട് വന്നിരുന്നെങ്കിൽ, ഇനി ഈ രാജ്യം കൂടി എങ്ങനെയെങ്കിലും കേരളം ഈ വഖഫിന്റെ തലയിലോട്ട് വെച്ച് കൊടുക്കാനായിട്ടുള്ള നിയമം കൂടി അയാൾ കൊണ്ടുവന്നേനെ. അതിന് ദൈവം ഇടവരുത്തിയില്ല. അതിന് നമുക്ക് ദൈവത്തിന് പ്രത്യേകം നന്ദി പറയാം. അപ്പൊ ഈ അടുത്ത തന്നെ ദിവസങ്ങളിൽ തന്നെ ഈ നിയമം പാസ്സാവുകയും നമുക്ക് എല്ലാവർക്കും സ്വതന്ത്രമായിട്ടുള്ള പഴയ മാതിരി നമ്മുടെ ഭൂമികൾ പൂർണ്ണമായിട്ടുള്ള റവന്യൂ അവകാശത്തോടെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. അതിന്റെ പകുതി ഭാഗമാണ് ഇപ്പൊ നമ്മൾ ഇന്ന് അറിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിലാണ് പൂർണ്ണമായിട്ടുള്ള ഇനിയുള്ള ബാക്കിയുള്ള നടപടികൾ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഒരു ഇത് ചെറിയൊരു മധുരം എന്നുള്ള നിലക്ക് ഓരോ ലഡു, രണ്ട് ലഡു കേട്ടോ, ഓരോ ലഡു എല്ലാവർക്കും നൽകുന്നതായിരിക്കും. കാരണം രണ്ട് ലഡു എനിക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം മതി. അപ്പൊ എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതേപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് പ്രസംഗിച്ച കേന്ദ്രമന്ത്രിമാർക്കും അതേപോലെ നിരന്തരമായി എല്ലാ ദിവസവും തന്നെ പുരുഷോത്തമനായാലും വേലായുധൻ ചേട്ടനായാലും മറ്റുള്ള എല്ലാവർക്കും ബിജെപിയുടെ എല്ലാ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. സോൺ ജോർജിന്. ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിങ്ങൾ പോലും, ഈ ബിജെപിക്കാർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞങ്ങൾ അവർക്ക് എല്ലാവർക്കും ഇവിടെ ഒരു സ്വീകരണം നൽകും. അത് ഞങ്ങൾ ഇത്രയും ദിവസം ഇവിടെ ഈ സമരത്തിനിരുന്ന ആൾക്കാർ എടാ ഒരു വാക്കാണത്.